ഇന്ന് നടന്ന ഡ്രൈവർ കം ഒഎയുടെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് നോക്കാൻ പോകുന്നത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആര്? Option D C P Ramaswamy Iyer. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Option C Sardar K M Panikkar. Indian നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Option C Rajaram Mohan Roy. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്? Option A Shri Chithira Thirunal. Bengal വിഭജനം നടപ്പിലാക്കിയത്? ഓപ്ഷൻ ബി കഴ്സൺ പ്രഭു. വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? Option B Mannath Padmanabhan. National Herald എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? Option A Jawaharlal Nehru. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? Option C Dadabhai Naoroji. Gandhiji തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? Option B Gujarati. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? Option B Subhash Chandrabose. കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം? ഓപ്ഷൻ ഡി മിനുക്ക്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? Option B Vagbhatanandan. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? Option C Joseph Mundassery. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം? Option A Kuchipudi. ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആര്? Option B G Sankara Kurup. Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? സി ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ ഉറപ്പുവരുത്തുന്നത്? ഓപ്ഷൻ ഡി ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ഓപ്ഷൻ സി ഇന്ത്യ വിഭജനം. നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രി ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിന്റെതുമാണ്. ഈ പ്രസ്താവന ആരുടെയാണ്? Option C Mahatma Gandhi. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? Option C Maulana Abul Kalam Azad.